ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നേ എല്ലാവർക്കും പ്രഭാതവന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഈ കാലഘട്ടം, പ്രത്യേകിച്ച് ഈ ടെക്നോളജി എല്ലാം നമുക്ക് വന്ന ശേഷം media, social media, visual media ഇങ്ങനെ തുടങ്ങിയ പല സംരംഭങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതുകൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹം ഇതിലൂടെ വൈറലാകുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അറിയപ്പെടുക, ഞാൻ അറിയപ്പെടണം, ഞാൻ അറിയപ്പെടുന്നൊരു വ്യക്തിയായി മാറും. നമ്മുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ സെൽഫി ഇട്ടിടുന്നതും അല്ലെങ്കിൽ ചില റീൽസൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടറിയാം അല്ലേ? ചില എക്സ്ട്രീം ലെവലിൽ നിന്ന് വളരെ ഡേഞ്ചറായ സ്ഥലത്ത് നോക്കിയിട്ട് അതിൽ ഞാൻ വൈറലാവണം, അല്ലെങ്കിൽ എന്നെ അറിയപ്പെടണം, ലോകം മുഴുവൻ എന്നെ അറിയുന്ന വലിയ ആളായി മാറണം എന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ തൊട്ടേ ഇതാണ്. ചെറിയ കുഞ്ഞുങ്ങൾ പോലും ഇന്ന് വീഡിയോ ചെയ്യുകയാണ്. ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിള്ളേരൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാം. പക്ഷേ ഇവിടെ ഒരു വചനം യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്. മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 30-ാം വാക്യം പറയുകയാണ്, അവർ അവിടെ നിന്ന് പുറപ്പെട്ട് ഗലീലയിലൂടെ കടന്നു പോകുമ്പോൾ ആരും തന്നെ അറിയണമെന്ന് താൻ ആഗ്രഹിച്ചില്ല. അവൻ ആരാണ്? യേശുക്രിസ്തു, ദൈവപുത്രൻ, പുത്രൻ തമ്പുരാൻ. അവൻ പറയാണ്, ആരും തന്നെ അറിയണമെന്ന് അവൻ ആഗ്രഹിച്ചില്ല. ദൈവം അങ്ങനെ ആഗ്രഹിച്ചു, പക്ഷേ നേരെ മറിച്ചായിരുന്നു സംഭവിച്ചത്. ലോകം മുഴുവൻ ഇന്നവനെ അറിയാം. നമ്മളും ആരും അറിയണ്ടെന്ന് തീരുമാനിച്ചാൽ മതി പ്രിയമുള്ളവർ. ദൈവം നമ്മളെ ലോകത്തിന് മുമ്പിൽ കൊണ്ടു നിർത്തും, അറിയിക്കും. അങ്ങനെ എത്രയോ ആളുകളുണ്ട് ആരും അറിയാതെ ജീവിച്ച, ലോകത്തിന് പ്രത്യക്ഷപ്പെടാതിരിക്കുമെന്ന് ആഗ്രഹിച്ച് ജീവിച്ച ആളുകൾ പിന്നീട് അത് അവരുടെ കാലശേഷമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ശേഷമായിരിക്കാം, ലോകം അറിയുന്ന അനേകം നല്ല വ്യക്തികളായി അല്ലെങ്കിൽ വിശുദ്ധന്മാരായി പോലും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വയം ഞാൻ ആരാണെന്ന് കാണിക്കാൻ ആഗ്രഹിക്കാതിരിക്കുക. ദൈവം നമ്മളെ ആരാണെന്ന് കാണിച്ച് അതിനവസരം ദൈവം നമ്മുടെ മുമ്പിൽ ഒരുക്കിത്തരും. അതിന് ഈ പ്രഭാതം നമുക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റുഹായുടെ സംബന്ധവും ആവാസം നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.